പറഞ്ഞതും ചെയ്തതും ഒക്കെ എന്താന്ന് നല്ല ഓർമ്മയില്ലേ മസ്താനിക്ക്?
എന്താണ്?
കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
എന്റെ ദാരിദ്ര്യം വിറ്റ് എന്റെ ഇല്ലായ്മ പറഞ്ഞ് എന്റെ ചാച്ചൻ ഓട്ടോ ആണ്, എന്റെ വീട്ടിൽ പൈസ ഇല്ല, ഞാൻ പണയം വെച്ചിട്ടാണ് വന്നതെന്നൊക്കെ.
എന്റെ ഭയ ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ഞാൻ ഇവിടുന്ന് ക്യാമറയുടെ മുമ്പിൽ പറഞ്ഞതായിട്ട് മസ്താനി അന്ന് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പൊ മസ്താനിക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് ഞാനെന്ന്?
അത്
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
അല്ല, മസ്താനി ഉപയോഗിച്ച വാക്കാതാ. ബിൻസിയുടെ ഇല്ലായ്മകൾ പറഞ്ഞ് ബിൻസി സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുമല്ലായിരുന്നോ ഇപ്പം?
പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
ഇതിരിപ്പ് അങ്ങനെ ആയതുകൊണ്ട് പറയും മസ്താനി ഇനി എന്നാ ചെറ്റത്തരം കാണിച്ചാലും ഞാൻ-
നിങ്ങളുടെ കയ്യിലിരിപ്പ് അങ്ങനെയായിരുന്നു.
കുഴപ്പമായി ഓടിയാലോ? വേണ്ട, വരട്ടെ. എടാ, അവള് നമ്മളെ പറ്റിയാ പറഞ്ഞത്. നമ്മളെ പറ്റിയല്ല, നിന്നെ പറ്റി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഒരാന കുത്താൻ വരികയാണെന്ന് കരുതി നീ അങ്ങോട്ട് നേരിട്.
ഞാൻ ഇത്ര ചീപ്പല്ല മസ്താനിയെ പോലെ.
ഞാൻ അത്ര ചീപ്പല്ല.
നിന്നെ ഒന്നും പിരിച്ചുവിടാൻ പറ്റാത്തോണ്ട് എന്നെ കുത്തുവാള എടുപ്പിക്കാന്നുള്ള വിചാരം.
ആ മസ്താനി എന്താണെന്ന് എല്ലാരും കണ്ടതാ. ഇവിടെ ഉള്ളവർക്കും അറിയാം, പുറത്തുള്ളവർക്കും. ഞാൻ ഇത്ര ചെറ്റത്തരം കാണിച്ചിട്ടല്ല ഞാൻ ഇവിടെ ഇറങ്ങിപ്പോയത്.
നിങ്ങളെന്താന്ന് എല്ലാരും കണ്ടതാ.
ഞാൻ അന്തസ്സായിട്ട് ഇവിടെ ഇറങ്ങിപ്പോയത്.
കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. നീ അങ്ങോട്ട് മാറിക്കേ. കാണിച്ചു തരാം.
ഏ മസ്താനിക്ക് അങ്ങനെ പറയാനൊരു ചാച്ചന ഇല്ലാത്തതിന്റെ കേടാണോ ഇപ്പൊ ഈ പറഞ്ഞത്? ഏ?
വല്ലാത്തൊരു യോഗം തന്നെ.
ഇവിടെ ഇപ്പൊ അടിയും വെട്ടും കുത്തൊക്കെ നടക്കുന്ന തോന്നണേ.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
നല്ല നല്ല ചെറ്റ വർത്താനം വരുന്നുണ്ട് മസ്താനി. പക്ഷെ നിന്നെ പോലെ തറയല്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഒരു കാര്യം മനസ്സിലാക്കി, ഞാൻ അന്ന് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ പുന്നാര മോളെ നീ നീ ഇവിടെ നിന്ന് രണ്ട് കാലം നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകത്തില്ലായിരുന്നു.
നാണൂലാത്തവനെ ഒരു മര്യാദക്ക് വേണ്ടടാ.
അടിച്ചു നിന്നെ ഒതുക്കിയാരെ അമ്മാതിരി വർത്താനോ നിന്റെ കയ്യിലിരിപ്പ്. നീ എന്നെ
എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
കാണിച്ചത് ഒരു പെണ്ണും ചെറുക്കനും കൂടെ കിടന്നപ്പം ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത് പുതപ്പിന്റെ അടിയിൽ വെച്ച് അവിഹിതം ഉണ്ടാക്കിയത്. നാ-
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ശരിയാക്കി വളർത്താത്തതിന്റെ കേടാണ് നീ കാണിക്കുന്നത്. മനസ്സിലായില്ലേ? എനിക്ക് നല്ലൊരു തന്ത ഉണ്ടായിപ്പോയി.
മതി,
മതിയായിട്ടില്ല.
ഉപദ്രവിച്ചിടത്തോളം പോരെ.
അതിനപ്പുറത്തോട് നിനക്ക് എന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിലേ വെല്ല് വിളിക്കുന്നു. പറ, തിരിച്ചു സംസാരിക്കുന്നേ.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ.
തിരിച്ച് റിപ്ലൈ കൊടുക്കരുത്, പറഞ്ഞിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിക്കുക ആരാണെങ്കിലും.
നാട്ടിലെ അലവലാതി അവസാനം അടിച്ച ഡയലോഗില് ഒരു ഭീഷണിയുണ്ട്.
സാഹചര്യങ്ങളിൽ ഒരു പത്തടി അടിക്കുന്നതിനേക്കാളും സം- അതിനേക്കാളും വാല്യൂ ആണ് സൈലൻസിന്.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ.